സി ഐ ടിയുവിന്റെ മുഖമാസികയായ സന്ദേശത്തിന്റെ അമ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള ജില്ലാതല മത്സരം കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. ചലച്ചിത്രഗാനം, പ്രസംഗം, ക്വിസ്, കവിതാരചന, കഥാരചന, പോസ്റ്റർ രചന, ലേഖനം, മുദ്രാവാക്യ രചന എന്നീ ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ. സംസ്ഥാനതല കലോത്സവം ആഗസ്റ്റ് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ കോഴിക്കോട് വെച്ചാണ് നടക്കുന്നത്.
ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയാ, മധുര സ്നേഹ തരംഗിണിയാ. കാലമമാകാശ ഗോപുരനിഴലിൽ, കാലമമാകാശ ഗോപുരനിഴലിൽ കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി.
ആലോലം നീലപ്പൂങ്കാവിൽ നീ നിൻ പുള്ളിത്തൂവൽ ചിക്കി ചിഞ്ചില്ലം പുഞ്ചിരിച്ചു. കള്ളിപ്പൂങ്കുയിലേ, കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ?
പ്രേമവൃന്ദാവന ഹേമന്തമേ, നിന്റെ പേര് കേട്ടാൽ സ്വർഗം നാണിക്കും. ആരാഗ സോമരസാമൃതം നേടുവാൻ ആരായാലും മോഹിക്കും.
ആഴക്കടലിൻ്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെൻ്റെ മാറിലായി ഒട്ടിക്കിടക്കുന്ന മുത്തേ.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.